ശരിക്കും നമ്മൾ ആരാധിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതൊക്കെ ആത്മാവിലും സത്യത്തിലുമാണ്, അരൂപിയിലും സത്യത്തിലും, ഇൻ സ്പിരിറ്റ് ആൻഡ് ട്രൂത്ത്. പക്ഷേ അതിന് മുന്നോടിയായിട്ട് വാചിക പ്രാർത്ഥന, വോക്കൽ പ്രെയർ, നമ്മുടെ ശരീരവും സ്വരവും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള പ്രാർത്ഥന വളരെ വളരെ അത്യാവശ്യമാണ്. ഈശോയുടെ നാമം, യേശുനാമം ഇങ്ങനെ ഉറക്കെ പറയുന്നത് നല്ലതാണ്. യേശു യേശു യേശു. പേഴ്സണൽ പ്രെയറിൻ്റെ സമയത്ത് അങ്ങനെ പറയാം. ജസ്റ്റ് കുറച്ച് നേരം യേശു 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 അങ്ങനെ പറയാം. അല്ലെങ്കിൽ ഈശോ ഈശോ, അല്ലെങ്കിൽ യേശു ക്രിസ്തു, ഈശോ മിശിഹ, ഈശോനാഥ. എന്താണ് നിങ്ങൾ കംഫർട്ടബിൾ ഈശോനെ വിളിക്കാൻ? ആ ഈശോയുടെ നാമം, ശക്തിയേറിയ പവർഫുൾ ആയിട്ടുള്ള നാമം റിപ്പീറ്റ് ചെയ്യാം. ആദ്യം കുറച്ച് ഉറക്കെ പറയാം, പിന്നെ സ്വരം കുറച്ച് കൊണ്ടുവരാം, പിന്നെ മനസ്സിൽ പറയാം, പിന്നെ ഹൃദയത്തിൽ പറയാം. അപ്പം ഈശോയുടെ നാമത്തിൻ്റെ ശക്തി നമ്മുടെ ഹോൾ ബീയിങ്ങിൽ വ്യാപരിക്കട്ടെ. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാം, ദൈവം രക്ഷിക്കുന്നു, രക്ഷകനായ ദൈവം. അപ്പോൾ ആ രക്ഷ നമ്മളുടെ ഹോൾ ബീയിങ്ങിൽ നിറയുകയാണ് ചെയ്യുന്നത്. ജീസസ് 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 ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഉറക്കെ തന്നെ, നമുക്ക് അത്യാവശ്യം എത്ര ഉറക്കെ പറയാൻ പറ്റും നമ്മുടെ സാഹചര്യത്തിൽ അത്ര ഉറക്കെ. ഇപ്പം ദിവ്യകാരുണ്യ ആരാധനയുള്ള സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ അത്ര ഉറക്കെ പറയാൻ പറ്റിയെന്ന് വരില്ല. എന്നിരിക്കലും നമ്മൾ പറ്റാവുന്ന അത്ര ഉറക്കെ പറയാം. വീട്ടിൽ സ്വന്തം മുറിയിലൊക്കെ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്ത് ഉറക്കെ പ്രാർത്ഥിച്ചു, ജീസസ്, ഈശോ, ഈശോയുടെ നാമം ചുറ്റിലും ഒക്കെ ഒന്ന് മുഴങ്ങട്ടെ. Let it resound. ഈശോയുടെ നാമം നിറയട്ടെ. നമ്മുടെ ഭവനങ്ങളിലും നമ്മളായിരിക്കുന്ന സ്ഥലത്തും ജോലി സ്ഥലത്തൊക്കെ യേശുനാമം മുഴങ്ങട്ടെ. 1 കൊരിന്തോസ് 13:10 പറയുന്നുണ്ട്, പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടുള്ളതൊക്കെ ഉദിപ്പിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ അപൂർണമായതൊക്കെ താനേ അസ്തമിച്ചോളും. CCC 2703 പറയുന്നുണ്ട്, ശരീരത്തെ ആന്തരിക പ്രാർത്ഥനയുമായി ബന്ധപ്പെടുത്തുന്ന ബാഹ്യ ആവിഷ്കാരങ്ങളും അവിടുന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ ബാഹ്യമായിട്ടുള്ള ചില എക്സ്പ്രഷൻസ് പ്രാർത്ഥനയെ സഹായിക്കും, പ്രാർത്ഥന ഒന്നും കൂടി ഡീപ്പാക്കാനായിട്ട് സഹായിക്കും. ഇവിടെ ഈ ആശ്രമത്തിൽ ഈ ഫോർമേഷനിൽ അങ്ങനെയാണ്. വോക്കൽ പ്രെയർ ഉറക്കെ ചെല്ലുക, ദൈവവചനമൊക്കെ ഉറക്കെ വായിക്കുക, ഉറക്കെ പ്രൊക്ലെയിം ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ നന്നായി ധ്യാനിക്കാൻ പറ്റും. ദൈവവചനം കൂടുതൽ ആഴത്തിൽ ധ്യാനിച്ച് ഒത്തിരി ഉൾക്കാഴ്ചകൾ കിട്ടാനായിട്ട് സഹായിക്കും. ചിലരൊക്കെ പറയും, എനിക്കൊരിക്കലും ഒരു ഇൻസൈറ്റും കിട്ടില്ല, ഒരു ഉൾക്കാഴ്ചയും കിട്ടണില്ല.
ബാക്കിയുള്ളവർക്കൊക്കെ എന്ത് പെട്ടെന്ന് ഉൾക്കാഴ്ചകൾ കിട്ടുന്നത്? അപ്പം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമാണ്, എത്രമാത്രം വാചിക പ്രാർത്ഥനയിൽ ഞാൻ സമയം നിക്ഷേപിച്ചിട്ടുണ്ട്? എൻ്റെ വാചിക പ്രാർത്ഥന എങ്ങനെയാണ്? വോക്കൽ പ്രേ. അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തുമ്പോഴാണ് ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് പറ്റുക, ധ്യാനിക്കാൻ പറ്റുക. അപ്പം ആ ദൈവവചനത്തിൻ്റെ പൊരുൾ, ആന്തരിക അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാകും. ദൈവവചനത്തിൻ്റെ കവാടങ്ങൾ തുറക്കും. ഓരോ ദൈവവചനത്തിലും പരിശുദ്ധ റൂഹ നിറഞ്ഞിരിക്കുകയാണ്. ആ പരിശുദ്ധാത്മാവിനെ നമുക്ക് പ്രാപിക്കാൻ പറ്റും. ഓരോ ദൈവവചനവും എഴുന്നേറ്റ് നിന്ന് സംസാരിക്കും. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അങ്ങനെ ഈ ദൈവവചനം നമുക്ക് നന്നായി ധ്യാനിക്കാൻ പറ്റണമെങ്കിൽ vocal prayer is very important. വാചിക പ്രാർത്ഥന. ആ സെയിം പാരഗ്രാഫിൽ പറയുന്നുണ്ട്, അത് ദൈവത്തിന് അവകാശപ്പെട്ട പരിപൂർണ ബഹുമതി അവിടത്തേക്ക് നൽകുന്നു. എന്ത്? ആന്തരിക പ്രാർത്ഥനയോടൊപ്പം ബാഹ്യമായിട്ടുള്ള ചില എക്സ്പ്രഷൻസ്. അങ്ങനെ ഹോൾ വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവത്തിന് അവകാശപ്പെട്ട പരിപൂർണ ബഹുമതി നൽകുന്നു. ആ ബഹുമതി ഒന്ന് പൂർണ്ണാവും, പരിപൂർണാവും. അപ്പം നമ്മൾ ചിലപ്പോൾ പറയും, കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളിൽ മാത്രമാണ് ഉറക്കെ പ്രാർത്ഥിക്കുക, കൈയടിച്ച് പ്രാർത്ഥിക്കുക, കൈ ഉയർത്തി പ്രാർത്ഥിക്കുക. അല്ല, ശരിക്കും സിദ്ധിപരമായിട്ടുള്ള ദാനങ്ങളും വരങ്ങളും നമുക്കെല്ലാവർക്കും നമ്മുടെ ഹൃദയത്തിൽ ദൈവം തന്നിട്ടുണ്ട്. കരിസ്മാറ്റിക് ഗിഫ്റ്റ്സ് എന്ന് വെച്ചാൽ, കരിസ്മാറ്റിക് എന്ന് വെച്ചാൽ വെറുതെ കൈയടിച്ച് ബഹളം ഉണ്ടാക്കുക എന്നല്ല അർത്ഥം. അതായത് ഹോൾ വ്യക്തി ദൈവത്തിലേക്ക് സ്വയം ഉയർത്തി, ദൈവകൃപയാൽ ദൈവത്തിലേക്ക് നമ്മെ തന്നെ ഉയർത്തി, നമ്മളെ ഫുള്ള് സറണ്ടർ ചെയ്ത് നമ്മുടെ ഹോൾ ബീയിങ്ങോടുകൂടെ സർവ ഉണ്മയോടും കൂടെ ദൈവത്തിനെ സ്തുതിക്കുകയാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ബഹളം ഉണ്ടാക്കുക എന്നല്ല അർത്ഥം. ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥന നമ്മൾ വാക്കുകളിലൂടെയും ദൈവത്തിനോട് പ്രകടിപ്പിക്കുകയാണ്. പൂർണ്ണ മനുഷ്യൻ, സമ്പൂർണ്ണ വ്യക്തി പ്രാർത്ഥിക്കുകയാണ്.
അപ്പം നമുക്കാവുന്ന പോലെ ഈ വോക്കൽ പ്രെയറിൽ നമുക്ക് നമ്മുടെ പേഴ്സണൽ പ്രെയറിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താം. ബൈബിളൊക്കെ വളരെ റെസ്പെക്റ്റോടുകൂടെ, റെവറൻസോടുകൂടെ എടുത്ത് രണ്ട് കൈകൊണ്ടും പിടിച്ച് ഉറക്കെ സ്വരമുയർത്തി വായിക്കണം, പ്രൊക്ലെയിം ചെയ്യണം. ഓരോ വാക്കും നന്നായി ഉച്ചരിച്ച് വളരെ സ്ഫുടതയോടുകൂടെ നമുക്ക് ദൈവവചനം ഉറക്കെ പ്രഖ്യാപിക്കാൻ പറ്റണം. അപ്പോൾ നമ്മൾ പറയും, കൊച്ചു കുട്ടികളല്ലേ പാഠം വായിക്കുന്ന പോലെ ഉറക്കെ വായിക്കുക. ആ കൊച്ചു കുട്ടികളെ പോലെ തുടങ്ങണം. ശിശുക്കളെ പോലെയുള്ളവർക്കാണ് ദൈവരാജ്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ശിശുവിൻ്റെ നിഷ്കളങ്കതയോടുകൂടെ ആ ഒരു ചെറിയ പാഠങ്ങൾ പഠിക്കാനുള്ള സന്മനസ്സോടുകൂടെ നമ്മൾ തുടങ്ങണം. C.C.C. 2697 ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, നൂതന ഹൃദയത്തിൻ്റെ ജീവനാണ് പ്രാർത്ഥന. നൂതന ഹൃദയത്തിൻ്റെ ജീവനാണ് പ്രാർത്ഥന. ഓരോ നിമിഷവും അത് നമ്മെ ചൈതന്യവത്താക്കണം. അപ്പോൾ പ്രാർത്ഥന നമ്മളെ തന്നെ ആനിമേറ്റ് ചെയ്യണം. മറ്റ് ലോകകാര്യങ്ങളും ലോകത്തിൻ്റെ തത്വങ്ങളല്ല നമ്മൾക്ക് ജീവൻ തരുന്നത്. ദൈവത്തിൻ്റെ വചനവും ദൈവത്തോട് സംസാരിക്കുന്നതും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് നമ്മൾ ആനിമേറ്റഡ് ആവും, ചൈതന്യവത്താക്കണം എന്ന് പറയുന്നുണ്ട്. പലപ്പോഴും പലരും പറയാറുണ്ട്, പ്രാർത്ഥന is so boring, ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഒരു വിരസത അനുഭവപ്പെടുന്നു, എങ്ങനെ പ്രാർത്ഥിച്ച് തുടങ്ങണമെന്നറിയില്ല, പ്രാർത്ഥിച്ച് കുറച്ച് കഴിയുമ്പോൾ ഉറക്കം വരുന്നു, മയങ്ങിപ്പോകുന്നു, ഡോസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഡിസ്ട്രാക്ഷൻസ് വരുന്നു, പല വിചാരങ്ങൾ വരുന്നു. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, പേഴ്സണൽ പ്രെയർ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് എന്നെ തന്നെ ഞാൻ ബോധ്യപ്പെടുത്തണം ആദ്യം. നമ്മുടെ ബോധ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കൺവിക്ഷൻസ്. ആ കൺവിക്ഷൻസിൽ നമ്മൾ നമ്മെ തന്നെ ബോധ്യപ്പെടുത്താണ് എന്ത്? എനിക്ക് എൻ്റെ ജീവിതത്തിന് പ്രാർത്ഥന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അങ്ങനെയുള്ളൊരു ബോധ്യം ഉള്ളിൽ സ്ട്രോങ് ആവുമ്പോഴാണ് നമ്മുടെ കാഴ്ചപ്പാടുകൾ, മനോഭാവങ്ങൾ, സമയം ഉണ്ടാക്കുന്ന രീതികൾ അതൊക്കെ നന്നായിട്ട് വരിക. പേഴ്സണൽ പ്രെയർ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് ബോധ്യപ്പെട്ട പേഴ്സണൽ പ്രെയറിന് ഒരു സമയം ഞാൻ നിശ്ചയിക്കും. ആ സമയം, ഒരു സ്ഥലം, ആ സ്ഥലത്തെ ഒന്ന് ഒരുക്കണം. തിരുസഭ നമുക്ക് തന്നിട്ടുള്ള ഹന്നാവെള്ളം തെളിക്കണം, കുരിശ് വരയ്ക്കണം, ബെനഡിക്റ്റൈൻ ക്രോസ് ഉണ്ടെങ്കിൽ അത് വയ്ക്കണം, ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ചോദിക്കണം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ സ്ഥലം ഒരുക്കണം.